ജീവനു ഭീഷണിയുയർത്തി കുരങ്ങുകൾ, തെങ്ങുകൾ മുറിച്ചുമാറ്റി കർഷകൻ. വിലങ്ങാട് വാളൂക്കിൽ താമസിക്കുന്ന പുതുപ്പള്ളിയിൽ ജോഷിയാണ് വീടിരിക്കുന്ന പറമ്പിലെ 18ഓളം തെങ്ങുകളുടെ ഓലയും കുലകളുമടക്കം മണ്ട മുറിച്ചുമാറ്റിയത്. കുട്ടികളുടെ നേരെയും സ്ത്രീകളുടെ നേരെയും കുരങ്ങുകൾ ആക്രമണ സ്വഭാവം കാട്ടിയതോടെയാണ് കായ്ഫലമുള്ള തെങ്ങുകൾ മുറിച്ചുമാറ്റാൻ ജോഷി നിർബന്ധിതനായത്. പറമ്പിലാദായം കൊണ്ട് ജീവിച്ചിരുന്ന ജോഷിക്ക് വന്യമൃഗശല്യം മൂലമാണ് മിഷൻ കാടുവെട്ടിനിറങ്ങേണ്ടി വന്നത്. പകൽ ജോഷി വീട്ടിലില്ലാതിരിക്കുമ്പോഴാണ് കുരങ്ങുകൾ ആക്രമണം നടത്തുന്നത്. ജോഷി വീട് വിട്ടാലുടൻ കൂട്ടത്തോടെ എത്തുന്ന കുരങ്ങുകൾ കുട്ടികളുടെ നേർക്കും ഭാര്യയുടെ നേർക്കും ചീറിയെത്തുകയും തേങ്ങയടക്കമുള്ള വസ്തുക്കൾ വലിച്ചെറിയുകയും ചെയ്യുന്നു. ഒച്ച വച്ചാലോ ബഹളമുണ്ടാക്കിയാലോ കുരങ്ങുകൾ പോകാറില്ല. ഭാര്യ തൊഴിലുറപ്പിന് കൂടി പോകുന്നതോടെ കുട്ടികളെ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അതോടെയാണ് വീടിരിക്കുന്ന പറമ്പിലെ 18 തെങ്ങുകൾ മുറിച്ചുമാറ്റാൻ തീരുമാനിച്ചത്. തേങ്ങ വീണ് കുട്ടികൾക്ക് അപകടം ഉണ്ടാവരുതല്ലോ, ജോഷി പറയുന്നു.
വെട്ടാൻ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുറ്റം അടക്കമുള്ള കുരങ്ങിന്റെ ശല്യം കൊണ്ട് പിള്ളേരുടെ തലയിൽ വീഴരുത്. പിള്ളേരും പെണ്ണുങ്ങളും എല്ലാവരും, ഞാനൊഴിച്ച്. ഞാനുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കുരങ്ങ് നിൽക്കുകയില്ല, കുറച്ച് ദൂരം മാറി നിൽക്കും. കാരണം എറിയുമെന്ന് പേടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അവർ മുറ്റത്ത് വന്നിരുന്നിട്ട്, ഇവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ വന്നിരുന്നിട്ട് കുത്തിയിരുന്ന് വേസ്റ്റ് ഇടുന്ന സ്ഥലത്തുനിന്ന് കുരങ്ങുകൾ പെറുക്കി ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകുന്ന പല പ്രാവശ്യം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളത് വീഡിയോ ഒന്നും ചെയ്ത് വെച്ചില്ല, കാരണം വെച്ചുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ നിന്നാണ് നിവൃത്തികേട് കൊണ്ടാണ് ഇപ്പം വെട്ടിയേക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ 18 തെങ്ങിന്റെ മണ്ട വെട്ടി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള രണ്ട് തോട്ടമാണ് എന്റെ വീടിന്റെ അപ്പുറവും ഇപ്പുറവും. അവിടെ കുരങ്ങിന് അങ്ങനെ ശല്യമില്ല, വന്നു പോകുന്നു മാത്രമേ ഉള്ളൂ. ഇത് ഈ തെങ്ങിന്റെ മുഖത്തിരുന്നിട്ട് തേങ്ങ പറിച്ചിട്ട് തിന്നിട്ട്, അല്ലെങ്കിൽ തന്നെ നമ്മളെ കാണുമ്പോൾ അവരെറിയും. തേങ്ങയാണെങ്കിലും നമ്മുടെ മുഖത്തിട്ടെടുത്ത് ഇടാനേ അവർ നോക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവരവരുടെ വഴിക്ക് പോകും. നമ്മൾ എന്ത് ചെയ്യാനാണ്? നമ്മളിപ്പം എന്തെങ്കിലും കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, തെങ്ങ് നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ജീവിതം തൊഴിലെടുത്ത് ജീവിക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ എനിക്കിത് ചെയ്യേണ്ടി വന്നു. പക്ഷേ പറയുമ്പോഴും വലിയ വിഷമമുണ്ട്, എന്ത് ചെയ്യാനാണ്.
കഠിനാധ്വാനിയായ ജോഷി പറമ്പിൽ മുഴുവൻ തെങ്ങും കമുകും കുരുമുളകും ജാതിയുമടക്കം എല്ലാ വിളകളും കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ കുരങ്ങടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായതോടുകൂടി ജീവിക്കാനായി കൂലിപ്പണിക്ക് പോകേണ്ടി വരുന്നു. കരമടയ്ക്കുന്ന പറമ്പിലെ കായ്ഫലമുള്ള കരുത്തുറ്റ 18 തൈത്തെങ്ങുകളാണ് നിവർത്തികേടുകൊണ്ട് ജോഷിക്ക് വെട്ടി മുറിച്ചിടേണ്ടി വന്നത്. പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാനാവാതെ കൈകെട്ടപ്പെട്ടിരിക്കുന്ന കർഷകന്റെ സർക്കാരിനോടുള്ള പ്രതിഷേധമാണ് വെട്ടിയിട്ടിരിക്കുന്ന ഈ കൽപ്പവൃക്ഷങ്ങൾ. വില്ലേജ് ഓഫീസറും കൃഷി വകുപ്പും ബന്ധപ്പെട്ട അധികാരികളും ഈ വിഷയത്തിൽ ഇടപെട്ട് നഷ്ടപരിഹാരമടക്കമുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് സ്ഥലം സന്ദർശിച്ച കർഷക സംഘടനകളും നാട്ടുകാരും ആവശ്യപ്പെടുന്നു. പറമ്പും കാർഷിക വിളകളും ഉണ്ടെന്ന് പറഞ്ഞിട്ടും വന്യമൃഗശല്യം മൂലം ഉപജീവനത്തിനായി മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരുന്ന അവസ്ഥയിലാണ് ജോഷിയെപ്പോലുള്ള കേരളത്തിലെ മലയോര ജനത. വിപിൻസ് മാത്യു, VILANGAD VISION.